ഒരു ASMR dinner ആയാലോ? ഇന്ന് ഞങ്ങളുടെ ഡിന്നറിന് സ്പെഷ്യലായിട്ടുള്ളത് മാൻകുട്ടിയാണ്. നാട്ടിൽ ആരും മാൻകുട്ടീനെ കഴിച്ചു കാണില്ല, പക്ഷെ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ മാൻകുട്ടീനെ കഴിക്കാട്ടോ. നിങ്ങൾക്ക് മാനിറച്ചി കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്പെയിനിലേക്ക് പോരെ. സ്പെയിനിൽ നല്ല അടിപൊളി കിടിലൻ മാനിറച്ചി കിട്ടും. ഇച്ചായന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മാൻകുട്ടീനെ കഴിക്കണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആഗ്രഹം ഇന്ന് തന്നെ തീർത്ത് കളയാം. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പ്ലേറ്റ് ഓർഡർ ചെയ്തു. ബർഗറാണ്, ഭയങ്കര ജ്യൂസി ബർഗറാണ്. ആൻഡ് ഇച്ചായന് കൊസ്റ്റേജിയാണ് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ് ട്രെബോൾ. അവിടെയാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബർഗറാണ് ട്രൈ ചെയ്തത്. നല്ല ടേസ്റ്റുള്ള ബർഗറാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, ഭയങ്കര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ബർഗറിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ചീസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ബണ്ണ് ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റുള്ള ബണ്ണായിരുന്നു. ഞാൻ ഒന്നും നോക്കിയില്ല, ബർഗർ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തു. അത്രയും എനിക്കിഷ്ടപ്പെട്ടു. ബർഗറിന്റെ ആ ജ്യൂസിനെസ്സും ക്രിസ്പിനെസ്സും കൂടെ ആ പൊട്ടറ്റോ ഫ്രൈസും കൂടിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല. കാണുന്ന പോലെ തന്നെ ടേസ്റ്റുള്ള ഫുഡാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ food എന്തായാലും കഴിച്ചിരിക്കണം ട്രെബോളിൽ ചെന്നിട്ട്. ഇത് ഇച്ചത്തെ കൊസ്റ്റേജാണ് കേട്ടോ. കൊസ്റ്റേജ എന്ന് പറഞ്ഞാൽ വാരിയല്, അത് പന്നിയുടെ വാരിയലാണിത്.
കത്തിയൊക്കെ വെച്ച് തിന്നാൻ പഠിപ്പിച്ചവന് ഒലക്കൊക്കെ അടിക്കണം, ഒലക്കൊക്കെ.
കത്തിയൊക്കെ വെച്ച് വാരിയലിനെ പകുത്ത് മാറ്റി പതുക്കെ പതുക്കെയാണ് ഇച്ചൻ തിന്നുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കൈ കൊണ്ട് പിടിച്ച് കടിച്ച് വലിച്ച് പറിക്കായിരുന്നു. പക്ഷെ ഇവിടെ അത് നടക്കില്ലല്ലോ. ആ സമയത്താണ് നമ്മുടെ മാൻകുട്ടി വന്നത്. ഇവിടെ പൊതുവെ കടകളിലൊന്നും മാനിറച്ചി കിട്ടില്ല. ഇവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി തന്നെ മാനിറച്ചി കഴിക്കണം.
മാനിറച്ചി കഴിച്ചോണ്ടിരിക്കുക.
ഒരു വൈറ്റ് കളറ് ക്രീമിന്റെ ഉള്ളിലിട്ടാണ് മാനിറച്ചി നമുക്ക് തന്നത്. ഇതിന്റെ പേര് വന്നിട്ട് ത്രോസിത്തോസ് ദെ സിയേർപ്പോ എന്നാണ്. അതായത് മാനിറച്ചിയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ. ഞാൻ ഇതിനു മുമ്പ് മാനിറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഇത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ്. മാനിറച്ചിയുടെ ടേസ്റ്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഈ സോഫ്റ്റ് നമ്മൾ വായിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ അലിഞ്ഞു പോകും. ഈ മാനിറച്ചിയുടെ കൂട്ടത്തിൽ ഒരു വൈറ്റ് കളർ സോസ് ഉണ്ട്. ഈ സോസ് കേസോ മഞ്ചേഹോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേസോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ചീസ്. ആ ചീസ് വെച്ച് ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് സ്റ്റേജിലാണ് മാനിറച്ചി ഇതിന്റെ ഉള്ളിലോട്ട് ഇടുന്നത്. ഇതിക്ക് മുമ്പായിട്ട് മാനിറച്ചിയുടെ മുഷ്കുമണവും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട് ഓൾറെഡി. ആ മണം കളയുന്നത് വൈറ്റ് വൈനിലോ റെഡ് വൈനിലോ ഇട്ട് കുക്ക് ചെയ്തിട്ടാണ്. മാനിറച്ചി കഴിച്ചിട്ടില്ലാത്തവർ ഇതുപോലെ സ്പെയിനിലോ ഫ്രാൻസിലോ ഇറ്റലിയിലോ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അടിപൊളി മാനിറച്ചി കിട്ടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.